ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നും പറയുന്നത് ജെസ്ന സലീമിനെ കുറിച്ചാണ് കേട്ടോ. ജെസ്ന സലീം ചത്ത മീനിനെ കഴിക്കാൻ പറ്റുമെന്നുള്ള വല്ലാത്തൊരു ചോദ്യമായി വന്നിട്ടുണ്ട്. ഇസ്ലാമില് ചത്ത വസ്തുക്കളെ കഴിക്കാൻ പറ്റില്ലല്ലോ, ചത്ത മീനിനെ കഴിക്കാൻ പറ്റുമോ? മുസ്ലിയാക്കന്മാരും ഇസ്ലാമും ചത്ത മീനിനെ കഴിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു വാദം ഉണ്ടാക്കി ജസ്ന വന്നിട്ടുണ്ട്. അപ്പൊ ഇസ്ലാമിന്റെ ആദർശം ശരിയാണോ? ചത്ത മീനിനെ കഴിക്കുന്നതിൽ എന്താണ് അർത്ഥം? ഹദീസ് ഉണ്ടോ, ഖുർആൻ ഉണ്ടോ, എന്തുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ച് ജസ്ന വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ജസ്ന ചേച്ചി, ഇവര് മുസ്ലിമിൽ നിന്ന് പുറത്തു പോയ സ്ഥിതിക്ക് പിന്നെ ആ പേരും കൂടെ അങ്ങോട്ട് മാറ്റായിരുന്നു. എന്തോട്ടെ, ഒക്കെ അവരുടെ ഇഷ്ടം. ഈ ചോദ്യത്തിന്, ചത്ത മീനിനെ ഇസ്ലാമിന് കഴിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് ഒരു ഉസ്താദ്, ഒരു ഇസ്ലാമിക പണ്ഡിതൻ ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നല്ല അസല് കിടുക്കാച്ച മറുപടിയാണ്. ആ മറുപടി ഞാൻ നിങ്ങൾക്ക് ഒന്ന് ഒരു ജസ്റ്റ് ഒരു ക്ലിപ്പ് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് സംസാരിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. കണ്ടു നോക്കാം.
കഴിക്കുവോ?
ഞാൻ മീൻ കഴിക്കും.
മീൻ എങ്ങനെയാടാ ഹലാലാവുക?
അതാ മീൻ എന്താ ഹലാലല്ലാത്ത?
ചത്ത വസ്തുവിനെ കഴിക്കാൻ പാടില്ല എന്നില്ലേ?
ചത്ത വസ്തു.
അല്ല, സംഗതി നിങ്ങൾ ഞെട്ടിയില്ലേ? ഞെട്ടിയില്ലേ? ഞെട്ട് മനുഷ്യന്മാരേത്. കാരണം എന്താ, ഇസ്ലാമിനെ പ്രതിക്കൂട്ടിലാക്കുന്ന വലിയൊരു ചോദ്യമാണ് ചേച്ചി ഇങ്ങനെ ഓവർ കോൺഫിഡൻസിലിരുന്ന് ചോദിക്കുന്നത്. ഓഹ്, എന്താലേ. ഇവിടെ ഒരു മൂന്നാം ക്ലാസ്സിൽ പഠിക്കണ കുഞ്ഞിനെ വിളിച്ചിട്ട്, മോനെ ഇസ്ലാമിൽ എന്തൊക്കെയാണ് കഴിക്കാൻ പാടില്ലാത്തത്, കഴിക്കാൻ പറ്റുന്നത്, ഇത് കൃത്യമായിട്ട് ആ കുഞ്ഞ് വരും പറഞ്ഞുതരൂലേ? എനിക്ക് തോന്നുന്നു ചേച്ചി മദ്രസയിലൊക്കെ പഠിച്ചെന്നാണ് പറയണത്. പക്ഷേ ആ മൂന്നാം ക്ലാസ്സിൽ ഈ വിഷയം എടുത്തപ്പോൾ ചേച്ചി എവിടെയായിരുന്നു അല്ലേ? പ്ലീസ് ആൻസർ മീ, എനിക്കറിയണം ചേച്ചി എവിടെയായിരുന്നു? ഒരശരീരിയുടെ ശബ്ദങ്ങൾ കേൾക്കുന്നില്ല?
ഉസ്താദിൻ്റെ കണ്ണ് വെട്ടിച്ച് ഞാൻ പ്രേമിക്കാൻ പോയി.
അശരീരി പറഞ്ഞതൊന്നും സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കണില്ല. പക്ഷേ എവിടെയായിരുന്നു ചേച്ചി ആ പാഠം എടുത്തപ്പോൾ? എവിടെയായിരുന്നു ചേച്ചി? എനിക്കതറിയണം, എനിക്ക് അറിഞ്ഞിട്ട് ബാക്കി പരിപാടിയുള്ളൂ.
ഇസ്ലാം പറഞ്ഞിരിക്കുന്നുണ്ട് ചത്തതിന് കഴിക്കാൻ പാടില്ല. മീൻ സ്വയം തലതല്ലിച്ചാവുന്നത് നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ.
തലതല്ലി ചാവുന്ന മീനോ? അതെന്ത് മീനാണ്? എനിക്ക് മനസ്സിലായില്ല. എനിക്ക് തോന്നുന്നത് ചേച്ചി ഗുരുവായൂർ അമ്പലത്തിലെ ഈ ഹൈന്ദവരായ ആളുകളെ പറ്റിക്കാൻ വേണ്ടി പോയൊരു പോക്കുണ്ട്. പക്ഷേ അവർ തിരിച്ചറിഞ്ഞ് ചേച്ചീനെ പഞ്ഞിക്കിടാൻ വേണ്ടി ഓടിച്ചിട്ടപ്പോൾ ചേച്ചിക്ക് തോന്നിയൊരു തോന്നലുണ്ട്, ഗുരുവായൂർ അമ്പല നടയിൽ തലതല്ലി ചത്താലോന്ന്. സംഗതി അതിൽ നിന്ന് കിട്ടിയ ഒരു പ്രേരണ ഇവിടെ കൊണ്ടുവന്ന് ചേച്ചി പ്രയോഗിക്കുകയാണ്. സംഗതി നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? സംഗതി
പുറത്തിടുന്ന സമയത്ത് അത് ചാവുകയല്ലേ ചെയ്യുന്നത്? അതിനല്ലേ നിങ്ങളൊക്കെ എടുത്ത് വെട്ടി വീഴുന്നത്?
അത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള ചോദ്യമാണ്.
ചേച്ചി വെട്ടാതെ വിഴുങ്ങും.
പക്ഷെ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് വളരെ എന്താ പറയുക, വസ്തുതാപരമായിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചത്.
പറ്റിയ മുത്തിനാണ് കൂട്ടിനും കിട്ടിയത്.
പക്ഷെ അതിന്റെ ഇസ്ലാമിക വേർഷൻ എന്താണെന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അത്ര ഗ്രാഹ്യമില്ല.
അതും കൂടി പറയട്ടെ, അല്ല ഇസ്ലാമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ചത്ത സാധനത്തിനെ കഴിക്കാൻ പാടില്ല എന്നുള്ളത്. പിന്നെ ഈ മൊല്യന്മാരൊക്കെ എന്തുകൊണ്ട് മീനിനെ കഴിക്കുന്നത്?
എന്താണല്ലേ ഇപ്പം എന്ത് വന്നാലും പാവം കുറേ മൊയ്ലിയന്മാരുണ്ട്. ഈ മൊയ്ലിയന്മാരുണ്ടായിരുന്നില്ലെങ്കിൽ ഈ ഫെമിനിസ്റ്റുകളൊക്കെ എന്ത് ചെയ്തേനെന്നാണ് ഞാൻ ആലോചിക്കണം. ശോ വയ്യ, ഇരിക്കട്ടെ. പിന്നെ ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത് ഈ ജസ്ന ചേച്ചിയെ ഇസ്ലാമിൽ നിന്ന് രാജിവെച്ചിട്ട് കുറച്ചേ ഉള്ളൂ എന്നല്ലേ ചേച്ചിയുടെ അഭിപ്രായം. അപ്പം ചേച്ചി ഇത്ര നാൾ മീൻ കഴിച്ചിട്ടുണ്ടാവൂലല്ലോ, കാരണം ഇസ്ലാമിലും മീൻ കഴിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ചേച്ചി മീൻ കഴിച്ചായിരുന്നോ?
അതിൽ പിന്നെ ശവമായ മീൻ ഞാൻ തൊട്ടിട്ടില്ല.
ആ ശരി.
ചാളയില്ല, അയലയില്ല, കരിമീനില്ല, ചെമ്പലിയില്ല, ഒന്നുമില്ല. അമ്മ സത്യം, അമ്മ സത്യം, അമ്മ സത്യം, അമ്മ സത്യം.
പാവം പാവം, ഒന്നും കഴിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല, മത്സ്യം തൊട്ടിട്ട് പോലുമില്ല. എന്നിട്ട് മൊയ്ലിയന്മാർ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരുന്നൊരവസ്ഥയെ. എൻ്റെ പൊന്ന് പെണ്ണുപിള്ളേ, ഇത് മോശമായ വാക്കല്ല കേട്ടോ. കാരണം പെണ്ണ് പിള്ള, പിള്ള എന്ന് പറഞ്ഞാൽ പുള്ള എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിൽ പുന്നാരിച്ച് പറയണ ഒരു വേർഡാണ്. അപ്പോൾ പെണ്ണും പുള്ള സ്നേഹത്തോടെയുള്ള വിളിയാണ്. അപ്പോൾ പൊന്ന് ചേച്ചി, ചേച്ചിക്ക് ഗുരുവായൂർ അമ്പലത്തിൽ വരെ കയറിയിട്ട് ഹിന്ദുക്കളെ പറ്റിക്കാൻ നോക്കി, പക്ഷെ പറ്റിക്കാൻ പറ്റണില്ല, കയ്യിൽ പൈസ കിട്ടണില്ല, ചേച്ചിക്ക് വീട് പണി പൂർത്തീകരിക്കാൻ പറ്റണില്ല, ചേച്ചിക്ക് കാറ് മേടിക്കാൻ പറ്റണില്ല. അപ്പോൾ ചേച്ചി ഇറക്കിയ പുതിയ ട്രിക്കാണ് വർഗീയത പറയാം. ഇസ്ലാമിന് രണ്ട് ചീത്ത പറഞ്ഞാൽ നമ്മുടെ ഹാർപ്പ് ഹുസൈനെ സന്തോഷിപ്പിക്കാം, ഇങ്ങനെയുള്ള ചില സാധുക്കളായ മനുഷ്യന്മാരെ സന്തോഷിപ്പിക്കാമെന്ന് കരുതിയിട്ടാണ്. പക്ഷെ നടക്കൂല ചേച്ചി, നടക്കൂല. അവന്മാരെ സന്തോഷിപ്പിച്ചതുകൊണ്ടൊന്നും ഈ മനോഹരമായ നാട്ടിലെ മതേതരത്വം തകരുന്നില്ല. പിന്നെ ഇസ്ലാമിൽ സ്വയം ചത്തത് കഴിക്കാൻ പറ്റൂല, ശരി തന്നെയാണ്. എന്നാൽ കഴിക്കാൻ പറ്റുന്ന രണ്ട് സാധനങ്ങളെക്കുറിച്ച് മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട്, അതിൽപ്പെട്ടതാണ് മത്സ്യം. ചേച്ചി ഇത് പഠിക്കാഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അറിയാത്തതുപോലെ അഭിനയിക്കുകയാണോ എനിക്കറിയാൻ പാടില്ല. പിന്നെ ഈ വർഗീയത വരച്ചലേ നടക്കൂ.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ഉസ്താദ് കൊടുത്ത മറുപടി കണ്ടല്ലോ അല്ലേ? ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ എനിക്കും അത് തന്നെ പറയാനുള്ളൂ. ചിലപ്പോൾ ഉസ്താദ് പറഞ്ഞ കാരണം കൊണ്ടായിരിക്കും ജസ്ന ഇത് പഠിപ്പിച്ചത്. ചിലപ്പോൾ മദ്രസയിൽ പോയിട്ടുണ്ടാവില്ല. അതും അല്ലെങ്കിൽ ചിലപ്പോൾ ജസ്ന അന്ന് ചിലപ്പോൾ പായ കിടന്ന് മുള്ളിയിട്ടുണ്ടാവും, ഒന്ന് കുളിക്കാൻ മടി കൊണ്ടായിരിക്കും ചിലപ്പോൾ അന്ന് ജസ്ന മദ്രസയിൽ പോയിട്ടുണ്ടാവില്ല. ഈ ചത്ത മീനിനെ കഴിക്കാൻ ഇസ്ലാം അനുവദിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നത് പുള്ളി അറിഞ്ഞു കാണില്ല. അതുകൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു മണ്ടത്തരൊക്കെ ഈ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറയുന്നത്. എന്തോട്ടെ, വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ സുഹൃത്തെ. അതുകൊണ്ട് ഈ ജസ്ന ചേച്ചിക്ക് നമ്മൾ ക്ഷമിച്ചു കൊടുത്തിരിക്കുന്നു. പിന്നെ ജസ്ന ചേച്ചിയുടെ വേറൊരു വീഡിയോ നമ്മൾ കണ്ടായിരുന്നു. ജസ്നാനോട് വന്നിട്ട് ജസ്നയുടെ ഉമ്മ പറഞ്ഞു അത്രേ, നീ പൊട്ട് തൊടല്ലേ, വാപ്പാനെ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കൂന്ന് പറഞ്ഞെന്ന്. അപ്പൊ ജസ്ന അതിന് കൊടുത്ത മറുപടി, പള്ളി കമ്മിറ്റിയിൽ എടുത്തില്ലെങ്കിൽ നമുക്ക് നമ്മളെ വാപ്പാനെ വീടിന്റെ ബാക്കിൽ കുഴിച്ചിടാം. എന്ത് ചെയ്യാ, ജസ്നാനോട് കെട്ടിയോൻ പറഞ്ഞിട്ടുണ്ടെന്ന് മിക്കവാറും നമ്മളെ രണ്ടുപേരെയും പള്ളി കമ്മിറ്റിയിൽ പള്ളി പറമ്പിൽ കബറടക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ വീടിന്റെ ബാക്കിൽ കുറച്ച് സ്ഥലം നീ മാറ്റി വെച്ചോന്ന്. ഇത് പട്ടിയോ കുരങ്ങോ ആണല്ലോ ചത്തിട്ടുണ്ടെങ്കിൽ വീടിന്റെ ബാക്കിൽ കൊണ്ട് കുഴിച്ചിടാൻ. അല്ല പറഞ്ഞിട്ടല്ല, അവർക്ക് അത്ര വിലയുള്ളൂ. എന്തിനാണ് ഇങ്ങനത്തെയൊക്കെ ശവങ്ങൾ വന്നിട്ടല്ലേ, എൻ്റെ ദൈവമേ എനിക്ക് വയ്യ.
കൂടുതലൊന്നും പറയാനില്ല. ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ മനസ്സിലായില്ലേ? വീടിൻ്റെ ബാക്കിൽ കുഴിച്ചിട്ടിട്ട് അവിടെ ഇനി ചിലപ്പോൾ ഒരു ശവകുടീരൊക്കെ പണിയുമായിരിക്കും ബാപ്പാക്കും മോൾക്കും ഭർത്താവിനൊക്കെ വേണ്ടി. ആ വാപ്പാനെ ഞാൻ കുറ്റം പറയുന്നില്ല കേട്ടോ. ഞാൻ ആ വാപ്പാടെ കാര്യം ജസ്റ്റ് പറഞ്ഞ കാര്യം മാത്രം ഞാൻ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പൊ വേറെ കൂടുതലൊന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യുക. Okay, bye friends.